തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു നല്ല വറുത്ത മീൻകറിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുകയാണ്. പിന്നെ അതിനുവേണ്ടി സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കടായിൽ ഈ വറുത്ത എണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി രണ്ടാം പാൽ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് തക്കാളി കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി രണ്ടാം പാൽ ഒഴിച്ച് തിളച്ച് വരുമ്പോഴേക്കും മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. കുറച്ച് നേരത്തിന് ശേഷം നമുക്കൊന്ന് തുറന്ന് തലപ്പാൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത ശേഷം നമുക്ക് വാങ്ങാം. അപ്പം നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വറുത്ത മീൻകറി റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയൊരു കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.